കാലം തിരുമാൻ വേണ്ടി ഇല്ല, കാലം തിരുമാൻ വേണ്ടി ഇല്ല.
ഏ ഞാൻ കാലിലധികം ചെയ്യത്തില്ല, ഈ മുട്ടിന് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടല്ലേ.
അല്ല, തിരുമാൻ വേണ്ടി ഇല്ല കാല്.
തിരുമ്മി സെറ്റ് ചെയ്താൽ കുറച്ചുകൂടിയൊക്കെ ആവാൻ തോന്നുന്നല്ലേ?
ആ ആ ഫേസ് കോട്ടെങ്കിലും ചെയ്യണം.
ഫീസ് കൊണ്ടല്ലേ?
ഫേസ് കോട്ടെ ഇങ്ങനെ ചെയ്യണം.
ആ
വെയിറ്റ് ചെയ്തില്ലെങ്കിലേ
ആ
ഒരു 5 കിലോ അല്ലെങ്കിൽ ബാറ് മാത്രം ചെയ്യുക.
5 കിലോ അല്ലേ?
ബാറ് 20 കിലോ ഉണ്ട്.
ആ
ആ ബാറ് മാത്രം തുടച്ച് വെച്ചിട്ട് ചെയ്യുക.
ആ കുറച്ച് ചെയ്താൽ മതിയല്ലേ?
ഒരു 10-15 നമ്പർ ചെയ്യുക.
ആ
അത് 1-2 ആഴ്ച അങ്ങനെ ചെയ്യുമ്പോഴേ കാലിലെല്ലാം ഇച്ചിരി ബലമാകുമ്പോഴേ പിന്നെ നമ്മൾ 5 കിലോ കയറ്റിയിടും.
ആ പിന്നെ ആ
അപ്പുറത്ത് 2 കിലോ, ഇപ്പുറത്ത് 2 കിലോ, അതായത് 24 കിലോ അങ്ങനെ ചെയ്യണം.
2 കിലോ. ആ
പിന്നെ 5 കിലോ ഇടുമ്പോൾ പിന്നെ 30 കിലോ ആയി.
30 കിലോ. ആ ബാറ് തന്നെ 20 കിലോ ഉണ്ടല്ലേ?
ഇവിടെ 5, അവിടെ ആ ബാറ് 20 കിലോ ഉണ്ട്. ചെയ്യുമ്പോൾ നമ്മൾ നല്ലോണം ചെയ്യണം.
ആ അത് തന്നെ.
അല്ലാതെ നമ്മൾ
ഉം.
ഈ എപ്പോഴാണ് പോകണം? വൈകുന്നേരം
രാവിലെ പോകാന്ന് കഴിഞ്ഞ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം വന്നങ്ങ് മാറിപ്പോകും.
ആണോ? കാലം
വൈകിട്ട് പോകുന്ന നല്ലത് തോന്നുന്നല്ലേ?
നമ്മളെ ജിമ്മിൽ ആൾക്കാർ വരുന്നത് 2000 രൂപ മേടിക്കും.
ആ
500 രൂപ ആശാൻ കൊടുക്കും. ഒരാൾക്ക് 500 രൂപ.
ആ ഒരാൾക്ക് 500 വെച്ചിട്ടില്ലേ?
ആ പക്ഷേ ആശാന്മാർക്ക് ഇതിനെപ്പറ്റി കോപ്പ് അറിയാൻ പറ്റില്ല.
ആ
അല്ലെങ്കിൽ അവർക്ക് ആഴ്ച ഒരു ദിവസം 2000 രൂപ 2500 രൂപ ഇട്ടേക്കാം.
ആ ശരിയാ. ആ അത് ശരിയാ.
ഒരു 5 പേരുണ്ടെങ്കിൽ എൻ്റെ കാര്യം നടക്കും, അവരുടെ കാര്യം നടക്കും.
ആ ആ
ഞാൻ ഒരു ദിവസം അഭിലാഷിൻ്റെ ചെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അഭിലാഷിനെ പറ്റി ഞാൻ അറിയാൻ പറ്റില്ല.
ആ ആ
ശ്രീജിത്ത് വേണം, ശ്രീകുട്ടൻ വിളിച്ചു പറഞ്ഞു.
ആ ശ്രീചേട്ടനാണ് രഞ്ജിത്ത് എന്ന് പറഞ്ഞ പുള്ളിയുടെ കൂട്ടുകാരൻ്റെ അളിയനെ കണക്ട് ചെയ്ത് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാ തോന്നുന്നത്.
ആണോ?
ആ രഞ്ജിത്താണ് ആശാൻ നമ്പർ എനിക്ക് തന്നത്. പക്ഷെ ശ്രീചേട്ടനും പറഞ്ഞു എടാ അങ്ങോട്ട് പൊക്കോ.
അവർക്കറിയാം.
ആ
തിരുമണ്ട കാര്യം മാത്രം പറഞ്ഞാൽ മതി, ബാക്കി കാര്യം നമ്മളേറ്റു.
ആ
ഇവിടെ വരുമ്പോൾ അവൻ്റെ രോഗവിവരമെല്ലാം തിരക്കിയിട്ട്
ആ പക്ഷെ ശ്രീചേട്ടൻ്റെ നാട് ഇനിയിപ്പോൾ തിരുമാൻ പറ്റത്തില്ലല്ലോ.
അവിടെ
ശ്രീചേട്ടന് ഇനി തിരുമാൻ പറ്റത്തില്ലല്ലോ.
എന്തു പറ്റി?
ഡിസ്ക് സർജറി ചെയ്ത് കളഞ്ഞല്ലേ?
സർജറി ചെയ്യണോ?
ആ അത് ചെയ്യാൻ പറ്റത്തില്ല,
അന്നേരം വേണ്ട. സർജറി ഇല്ലെങ്കിൽ നമുക്കെന്താ ചെയ്യാൻ പറ്റും?
ചെയ്യാൻ പറ്റില്ല. ആ പിടിച്ചു.
എന്തറിയാം, നമുക്ക് ആ ഡിസ്ക് പിടിച്ചിടായിരുന്നു.
കുറെ പുള്ളി ആയുർവേദത്തിൽ കുറെ ട്രീറ്റ്മെന്റ് ഒക്കെ ആയിട്ട് നടന്നതാ.
അത് ഇവിടെ വന്നില്ലല്ലോ.
ആ
ആ ഇവിടുന്ന് എത്ര പേരാ ഇവിടെ
ശരി.
ലാസ്റ്റ് സർജറി ചെയ്ത്.
അല്ലേ?
ഇപ്പൊ സർജറി ചെയ്തുകൊണ്ട് ഇപ്പൊ ഒന്നും ചെയ്യാൻ മേല.
വ്യായാമം ചെയ്യും. ഒത്തിരി ക്ഷീണിച്ചാണല്ലേ?
ക്ഷീണിച്ചിട്ടില്ല, പക്ഷെ ബോഡിയൊക്കെ പഴയതൊക്കെ പോയി.
ആരാ ജെഫേഴ്സനാണോ ചെയ്തത്?
അല്ലല്ല, കയറി പോവാ ഈ ഇന്തോ അമേരിക്കൻ വൈറ്റസ്
ഇല്ല, ഓ, ഇല്ല, കാശാ.
കാശ് കുറവ്. ആ സമയത്ത് അങ്ങനെ ജെഫേഴ്സൺ ഡോക്ടർ ആർക്കും അറിയത്തില്ല.
ഓ, അത് ശരി.
ആ, ഞാനൊക്കെ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയമാണ്.
ഇപ്പം എത്ര ആളായി ചെയ്തിട്ട്?
ആര്? ഒരു 5-8 വർഷത്തിന് മേളിൽ.
ഈ ഇതിനെ അന്നേരം ഇപ്പം വ്യായാമം ചെയ്യാം.
ആ ആ, എക്സസൈസ് ജിമ്മിൽ പോകുന്നുണ്ട്, എന്നാലും ബോഡിയൊക്കെ പഴയ കണക്കെ പോയി.
പോയി.
ആ, പഴയ കണക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പേടിയാ.
അത് ശരിയാ,
ആ, പണ്ടെത്ര കിലോ വെയിറ്റ് വേണമെങ്കിൽ പുള്ളിക്കിട്ട് ചെയ്യാമായിരുന്നല്ലോ.
തീർച്ചയായും. കുറേ നിവർത്തി നിവർത്തി അല്ല, നിവർത്തി ഇപ്പം തന്നെ നിവർത്തി.
ഏ, ഇങ്ങനെ.
ഇറങ്ങാം.